നമസ്കാരം. ഈ വാർത്തയുടെ തമ്പും തലക്കെട്ടും എത്രമാത്രം സ്വീകാര്യമാണെന്നും ഈ തലക്കെട്ടും തമ്പും കണ്ടിട്ട് എത്ര പേർ ഇത് കാണുമെന്നും ഉള്ള കാര്യത്തിൽ എനിക്ക് വലിയ നിശ്ചയമില്ല. എന്നാൽ പറയട്ടെ, ഇത് അത്രയേറെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. ഇന്നലത്തെ മനോരമയിൽ വന്ന ഒന്നാമത്തെ വാർത്തയോടെ വേണം ഇത് തുടങ്ങാൻ. നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്താൻ കേരളം, AI ഭരിക്കും. VR Pratap എന്ന മനോരമയുടെ തിരുവനന്തപുരത്ത് റിപ്പോർട്ടർ ഇങ്ങനെ എഴുതുന്നു: ഫയലുകൾ സൃഷ്ടിക്കുന്നതടക്കമുള്ള ഭരണകാര്യങ്ങളിൽ സഹായിക്കാനായി നിർമ്മിത ബുദ്ധിയെ കൂട്ടുപിടിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. പ്രാരംഭ പഠനത്തിനായി നേരത്തെ രൂപീകരിച്ച KIA virtual task force പച്ചക്കൊടി കാട്ടിയതോടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഭരണപ്രക്രിയയുടെ ഭാഗമാക്കാനുള്ള തീരുമാനം. സർക്കാരിന്റെ വിവരങ്ങൾ ചോരാതിരിക്കാൻ കൂടുതൽ സുരക്ഷിതവും ഫലപ്രദവുമായ AI ടൂളുകളിൽ പണം നൽകി വാങ്ങിയാകും ഉപയോഗിക്കുക. ഭരണരംഗത്തെ 150 AI ഉപയോഗങ്ങൾ ഫലപ്രദമാണെന്ന് വിവിധ ശില്പശാലകളിലൂടെ ടാസ്ക് ഫോഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. 20 വിവിധ ആപ്ലിക്കേഷനുകൾ ഇവയ്ക്കായി ഉപയോഗിക്കേണ്ടി വരും. വൻകിട സ്ഥാപനങ്ങൾക്ക് ഉപയോഗിക്കുന്ന എന്റർപ്രൈസ് സബ്സ്ക്രിപ്ഷനിലൂടെ AI ടൂളുകൾ വാങ്ങാനാണ് ധാരണ. ഇതിനെ IT mission ധനവകുപ്പിന് നിർദ്ദേശം നൽകും. ആദ്യഘട്ടത്തിൽ എല്ലാ IAS ഉദ്യോഗസ്ഥർക്കും വിവിധ വകുപ്പുകളിലെ തെരഞ്ഞെടുത്ത മറ്റുദ്യോഗസ്ഥർക്കും AI ഉപയോഗിക്കാം. ഇവരുടെ വിലയിരുത്തലുകൾ കൂടി ലഭിച്ച ശേഷം എല്ലാ ഉദ്യോഗസ്ഥർക്കും കൈമാറും. AI ഉപയോഗിക്കുന്നവരെ മാത്രം ഉൾപ്പെടുത്തി കേരള artificial intelligence വെർച്വൽ കേഡറും രൂപീകരിക്കും. IT മിഷനാണ് എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും ഒരുക്കുക. AIയുടെ ഉപയോഗ രീതികൾ മറ്റ് IAS ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയും ഊർജ്ജ സെക്രട്ടറി മീർ മുഹമ്മദ് അലിയെ ചുമതലപ്പെടുത്തി. AI ഉപയോഗിച്ച ഫയലുകളും മറ്റ് രേഖകളും തയ്യാറാക്കുമ്പോൾ സർക്കാർ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ചില വിവരങ്ങൾ പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതിനായി AI മോഡലുകളുടെ പരിശീലനത്തിനായി സർക്കാർ ഡാറ്റ ഉപയോഗിക്കരുതെന്ന കർശന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാകും സബ്സ്ക്രിപ്ഷൻ എന്ന് IT mission മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതാണ് വാർത്ത. ഈ വാർത്ത കണ്ടാൽ നമുക്ക് വലിയ സന്തോഷവും ആവേശവും തോന്നും. അത് തന്നെയാണ് സർക്കാരിൻ്റെ ലക്ഷ്യവും. ഇതാ സർക്കാർ മാറുന്നു, നിർമ്മിതി ബുദ്ധി ഇനി ഫയലുകളിലേക്ക് വരുന്നു. അതോടെ നമ്മുടെ ജീവിതം എളുപ്പമാകും, കാര്യങ്ങൾ കൂടുതൽ കൃത്യമാകും എന്ന് നമ്മൾ വിശ്വസിക്കും. എന്നാൽ ഇത് തട്ടിപ്പാണ്. അങ്ങനെയൊരു തോന്നൽ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക, അതിൻ്റെ പേരിൽ കുറേ AI ടൂളുകൾ പണം കൊടുത്ത് വാങ്ങുക, എന്നിട്ട് ആ ടൂളുകൾ ഉപയോഗിക്കാതെ മാറ്റിയിട്ട് പഴയതുപോലെ ചുവപ്പ് നാടയിൽ മുമ്പോട്ട് പോവുക എന്നത് മാത്രമല്ല, AIയുടെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് ജനജീവിതം കൂടുതൽ എളുപ്പമാക്കാൻ ആരെങ്കിലും ഭാവിയിൽ ശ്രമിച്ചാലുണ്ടാവുന്ന അപകടം ഒഴിവാക്കാൻ ഇപ്പോഴേ മുളയിലെ നുള്ളുക എന്ന ലക്ഷ്യവുമുണ്ട്. ചില്ലറ കിട്ടുകയും ചെയ്യും. ചുവപ്പ് നാട ഇനി വരാൻ പോകുന്ന സർക്കാരിന് പോലും തടസ്സപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ നിലനിർത്തുകയും ചെയ്യാം. ഇത് പിണറായി വിജയന്റെ ഏറ്റവും പുതിയ തട്ടിപ്പാണ്. ചില IAS ഉദ്യോഗസ്ഥർക്ക് അവരുടെ കാര്യങ്ങൾ എളുപ്പമാക്കാൻ താഴത്തെ തട്ടിലെ ഉദ്യോഗസ്ഥരുടെയും താഴെയുള്ള ജനങ്ങളുടെയും വിവരങ്ങൾ കണ്ടെത്തി അവയെ വിലയിരുത്തി പ്രതികാര നടപടി ചെയ്യാനുള്ള ഒരു തട്ടിപ്പ്. എന്നാൽ ഇതിനൊരു ചരിത്രമുണ്ട്.
ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിക്ക് തൊട്ടു മുമ്പ് sarada muraleedharan എന്നൊരു ചീഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു. ശാരദയ്ക്ക് തൊട്ടു മുമ്പ് ശാരദയുടെ ഭർത്താവായിരുന്ന ഡോക്ടർ V വേണുവായിരുന്നു ചീഫ് സെക്രട്ടറി. സത്യസന്ധനായ, നാട് നന്നാവണം എന്നാഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. വേണു ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരു കമ്മീഷനെ നിയോഗിക്കുന്നു. നിർമ്മിതി ബുദ്ധിയുടെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യത എങ്ങനെയാണ് സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നത് എന്നത് പഠിക്കാനായിരുന്നു കമ്മീഷൻ. ആ കമ്മീഷന്റെ ചെയർമാൻ മിടുക്കനായ IAS-കാരൻ N Prashant ആയിരുന്നു. പ്രശാന്ത് വിശദമായി പഠനം നടത്തി. AI ഫലപ്രദമായി ഉപയോഗിച്ചാൽ ചുവപ്പ് നാട അഴിക്കാമെന്നും ഒരു ഉദ്യോഗസ്ഥനും ക്രമക്കേട് നടത്താനോ ബോധപൂർവം ഫയലുകൾ വൈകിപ്പിക്കാനോ ഒരു അപേക്ഷ കിട്ടിയാൽ അതിൽ തീരുമാനമെടുക്കുന്നത് വരെ കൃത്യമായി ഫോളോ ചെയ്യാനോ പറ്റുന്ന ഒരു റിപ്പോർട്ട് കൊടുത്തു. ഈ റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ആദ്യമായി സുതാര്യമായി നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ചുവപ്പ് നാട് അഴിക്കുന്ന ഒരു സർക്കാരായി മാറാമായിരുന്നു. പക്ഷേ ഈ റിപ്പോർട്ട് കണ്ട് മുഖ്യമന്ത്രി pinarayi vijayan ഞെട്ടിപ്പോയി. ഒന്നാമത്, ഇത് തയ്യാറാക്കിയിരിക്കുന്നത് പിണറായിക്ക് കണ്ണിന് കണ്ടുകൂടാത്ത N പ്രശാന്താണ്. രണ്ടാമത്, ഇത് നടപ്പിലാക്കിയാൽ ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അഴിമതി നടത്താനുള്ള ചുവപ്പ് നാട പൂർണ്ണമായും ഇല്ലാതാകും. അഴിമതി നടത്താൻ കഴിയുന്നില്ലെങ്കിൽ, അതും വ്യവസ്ഥാപിതമായി തട്ടിപ്പ് നടത്താൻ കഴിയുന്നില്ലെങ്കിൽ കോടികൾ മുടക്കി എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയും MLA-യും ആകുന്നത്? അതുകൊണ്ട് ഇത് നടപ്പിലാവരുത് എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ആരും ഇത് നടപ്പിലാക്കരുത് എന്ന് വാശിയുള്ളത് കൊണ്ട് ഇത് അട്ടിമറിക്കാൻ പുതിയൊരു കമ്മിറ്റിയെ വെച്ചു. പുതിയ ചീഫ് സെക്രട്ടറിയുടെ കാലത്ത് അഴിമതി കാര്യത്തിൽ പണ്ടേ പേരെടുത്തിരിക്കുന്ന പുതിയ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലക് അഴിമതിക്ക് അവസരമൊരുക്കുകയും പ്രമുഖന്മാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒന്നും ചെയ്യാതെ ജീവിക്കാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിൽ പുതിയൊരു ഏർപ്പാടിന് പോയി. അതിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കുന്നതനുസരിച്ച് വർക്ക് ചെയ്യുന്ന ആർക്കും AI ഉപയോഗിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ താഴെ തട്ടിൽ AI ഉപയോഗിച്ചാൽ മാത്രമേ അതിന് ഫലമുണ്ടാവൂ. എങ്കിൽ മാത്രമേ ചുവപ്പ് നാട് കഴിയൂ. ഇത് മുകളിലെ IAS-കാർക്ക് മാത്രം ഉപയോഗിക്കാം, അവർക്ക് മാത്രം കൈകാര്യം ചെയ്യാം. എന്ന് വെച്ചാൽ IAS-കാർക്ക് പണിയെടുക്കാതെ സുഖമായി ശമ്പളം വാങ്ങാം, അവരുടെ പണി എളുപ്പമാകും. സർക്കാർ ഖജനാവിൽ കുറെ പണം മുടക്കി കമ്മീഷൻ രാഷ്ട്രീയക്കാർക്ക് കിട്ടും. പ്രശാന്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് പ്രേക്ഷകരിപ്പോൾ കാണിക്കുന്നത്. ഇതിൽ എണ്ണി എണ്ണി ഓരോ വിവരങ്ങളും പറഞ്ഞിരുന്നു. കൂടുതൽ സുതാര്യത ഉറപ്പാക്കാനും ജനങ്ങൾക്ക് സൗകര്യങ്ങൾ നൽകാനും എങ്ങനെയാണ് AI ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. പ്രശാന്ത് സമർപ്പിച്ച റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്ന തീരുമാനവും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു കുറിപ്പ് തരാൻ ഞാൻ ഒരു വിദഗ്ധനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം എനിക്ക് അയച്ചു തന്നത് ഇങ്ങനെയാണ്. 2024 മാർച്ച് 30-ന് സമർപ്പിച്ച AI use case final report Kerala സർക്കാരിന് തയ്യാറാക്കിയ ഏറ്റവും പുരോഗമനപരമായ സാങ്കേതിക രൂപരേഖകളിൽ ഒന്നായിരുന്നു. ഭരണനിർവഹണം കൂടുതൽ വേഗത്തിലും സുതാര്യവും പൗരന്മാർക്ക് എളുപ്പവുമാക്കുന്നതിനായി സൂക്ഷ്മമായി ഗവേഷണം ചെയ്ത 135 ഉപയോഗ സാധ്യതകൾ അതിലുണ്ടായിരുന്നു. ഇത് അമൂർത്തമായ ആശയങ്ങളായിരുന്നില്ല.
ഓരോ ആശയവും ഇന്ത്യൻ സാഹചര്യത്തിൽ അധിഷ്ഠിതമായിരുന്നു. സർക്കാർ ഫയലുകൾ എങ്ങനെ നീങ്ങുന്നുവെന്നും കാലതാമസവും അഴിമതിയും എവിടെയാണ് വേരുറപ്പിക്കുന്നത് മനസ്സിലാക്കിയാണ് അത് എഴുതിയത്. റിപ്പോർട്ടിന്റെ ആത്മാവ് വ്യക്തമായിരുന്നു. പൗരനും ഭരണകൂടവും തമ്മിലുള്ള വിടവ് നികത്താൻ AI ഉപയോഗിക്കുക, ഇടനിലക്കാരെ ഒഴിവാക്കുക, കാലതാമസം കുറയ്ക്കുക, കാര്യക്ഷമതയില്ലായ്മ തുറന്നു കാട്ടുക, നിലവിൽ ഇൻസൈഡർമാർക്ക് മാത്രം ലഭിക്കുന്ന വിവരങ്ങളും നടപടിക്രമങ്ങളും സാധാരണക്കാർക്ക് ലഭ്യമാക്കുക. സാങ്കേതിക വിദ്യയിലൂടെ ഭരണത്തിൽ ധർമ്മം കൊണ്ടുവരാനുള്ള ഒരു ആഹ്വാനമായിരുന്നു അത്. അതിൽ വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പദവി സൃഷ്ടിച്ചിരുന്നു. സെക്രട്ടേറിയറ്റിൽ AIക്ക് വേണ്ടി അസിസ്റ്റന്റ്. ഉന്നതർക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരാശയമായിരുന്നു വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറി. റിപ്പോർട്ടിലെ ഏറ്റവും വിപ്ലവകരമായ നിർദ്ദേശങ്ങളിൽ ഒന്ന് വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറിയെ സൃഷ്ടിക്കുക എന്നതായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഫയൽ സംവിധാനത്തിൽ ഉൾച്ചേർത്ത ഒരു AI assistant. ഈ ഉപകരണം സ്വയമേ ഫയലുകൾ വായിക്കുകയും കാണാതായ രേഖകൾ കണ്ടെത്തുകയും നിയമപരമായ നടപടിപരമായ ലംഘനങ്ങൾ തിരിച്ചറിയുകയും അംഗീകാരങ്ങൾ വേഗത്തിലാക്കുകയും അടുത്ത ഘട്ടത്തിൽ നിർദ്ദേശിക്കുകയും ചെയ്യുമായിരുന്നു. ഓർക്കണം, ഇതാണ് അതിന്റെ ഹൈലൈറ്റ്. ഈ AI assistant ഫയലുകൾ വായിക്കും, ഏതെങ്കിലും ഒരു രേഖ കാണാതെ പോയെങ്കിൽ തപ്പിപ്പിടിക്കും, ഏതെങ്കിലും ഒന്ന് കണ്ടെത്തേണ്ടതുണ്ടെങ്കിൽ അത് അലേർട്ട് ചെയ്യും, നിയമപരമായോ ഏതെങ്കിലും നടപടി ലംഘനമോ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും, അംഗീകാരങ്ങൾ വേഗത്തിലാക്കാൻ അടുത്ത ഘട്ടങ്ങളിൽ നിർദ്ദേശിക്കും, ആരെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ, ആരെങ്കിലും തെറ്റായ കുറിപ്പെഴുതിയാൽ അത് കണ്ടെത്തും, ആരെങ്കിലും എഴുതാൻ വിട്ടുപോയാലും നടപടിക്രമങ്ങൾ പാളിച്ചുണ്ടെങ്കിലും അതും കാണിക്കും. ഈ ആശയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് സർക്കാരിന്റെ മധ്യനിരയിൽ പ്രവർത്തിക്കുമെന്നതായിരുന്നു. അതായത് താഴത്തെ തട്ടിലെ ഉദ്യോഗസ്ഥരും മുകൾ തട്ടിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കുമിടയിൽ ഒരു പാലമായി AI assistant പ്രവർത്തിക്കും. അവിടെയാണ് മിക്ക ഫയലുകളും കുടുങ്ങിപ്പോകുന്നത്. സെക്ഷൻ ഓഫീസർമാരെയും അണ്ടർ സെക്രട്ടറിമാരെയും ഡെപ്യൂട്ടി സെക്രട്ടറിമാരെയും കേസുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കാൻ സഹായിക്കുമായിരുന്നു ഈ ടൂള്. ഇത് പൊതുജനങ്ങൾക്ക് നേരിട്ട് സ്വാധീനമുണ്ടാകുമായിരുന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷം ഒരു കർഷകന്റെ നഷ്ടപരിഹാരം ഫയൽ 6 മാസം കെട്ടിക്കിടക്കില്ലായിരുന്നു. ഒരു വിധവയുടെ പെൻഷൻ ഒരു സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യാൻ മറന്നുപോയതുകൊണ്ട് മുടങ്ങില്ലായിരുന്നു. ഒരു NOC തേടുന്ന ഒരു സംരംഭകനോട് ഒരേ വിവരങ്ങൾ 3 തവണ സമർപ്പിക്കാൻ ആവശ്യപ്പെടില്ലായിരുന്നു. പൊതുജനങ്ങളുടെ ജോലികൾ വേഗത്തിലും അഴിമതിയില്ലാതെയും തീർക്കുന്നതിൽ ഒരു പക്ഷപാതമില്ലാത്ത വേഗതയുള്ള അഴിമതിരഹിതമായ പങ്കാളിയാകുമായിരുന്നു വെർച്വൽ ഡെപ്യൂട്ടി സെക്രട്ടറി. പകരം സംഭവിച്ചത് ശക്തർക്കുള്ള ഒരു ആഡംബരമായി AI പൗരന്മാരെ സേവിക്കുന്ന ഈ ഉപകരണം നടപ്പിലാക്കുന്നതിന് പകരം ഭരണകൂടം ഉയർന്ന ഉദ്യോഗസ്ഥർക്കായി അത്യാധുനിക AI അസിസ്റ്റന്റുകൾ സംവരണം ചെയ്തിരിക്കുന്നു. നിലവിലെ മാതൃകയിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അവരുടെ ഫയലുകൾ വായിച്ച് പ്രധാന കാര്യങ്ങൾ സംഗ്രഹിക്കുകയും ലളിതമായി ബ്രീഫിംഗുകൾ നൽകുകയും ചെയ്യുന്ന ലൈസൻസ്ഡ് AI ലഭിക്കുന്നു. കാര്യക്ഷമതയാണ് ലക്ഷ്യമെന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് ഉയർന്ന സ്ഥാനങ്ങളിലുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള വായന ഒഴിവാക്കാനും അവരുടെ മുഴുവൻ ശമ്പളവും ആനുകൂല്യങ്ങളും കൈപ്പറ്റാനുമുള്ള ഒരു വഴിയാണ്.
ഈ വൈരുദ്ധ്യം വളരെ വലുതാണ്. ജനങ്ങൾക്കായി ഫയലുകൾ ഒഴുക്ക് സുഗമമാക്കാൻ AI report വിഭാവന ചെയ്തപ്പോൾ ഭരണകൂടം അതിനെ ഉന്നതർക്ക് വേണ്ടിയുള്ള ഒരു AI concierge സേവനമാക്കി മാറ്റി. ഇത് ഭരണപരിഷ്കാരമല്ല, മറിച്ച് ഉദ്യോഗസ്ഥരുടെ സ്വയം ഭോഗമാണ്. പൗരന്മാർക്ക് വേണ്ടിയുള്ള ആശയങ്ങൾ തള്ളിക്കളഞ്ഞ് റിപ്പോർട്ടിലെ അന്തിമ നിർദ്ദേശങ്ങൾ പ്രായോഗികവും ബന്ധിപ്പിക്കാവുന്നതുമായ ആശയങ്ങൾ നിറഞ്ഞതാണ്. അവയെല്ലാം അവഗണിക്കപ്പെട്ടു. ഏകീകൃത AI എല്ലാ പൗരന്മാരുടെയും പരാതികൾ സ്കാൻ ചെയ്യാനും പാറ്റേണുകൾ കണ്ടെത്താനും ഒരേ തെരുവിലെ ആവർത്തിച്ചുള്ള കുഴികൾ പോലെ ഉടനടി നടപടിക്കായി അവ മുകളിലേക്ക് അയക്കാനും ഈ സംവിധാനത്തിന് കഴിയും. അവഗണിക്കപ്പെട്ടു. പൊതുപങ്കാളിത്ത പ്ലാറ്റ്ഫോം, നയപരമായ മാറ്റങ്ങളും പ്രാദേശിക പദ്ധതികളും പൗരന്മാർക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്ന ഒരു ഡിജിറ്റൽ ഇടം. AI ജനപ്രിയ ആശയങ്ങളെ ഗ്രൂപ്പ് ചെയ്യുകയും റാങ്ക് ചെയ്യുകയും തീരുമാനമെടുക്കുന്നവരുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്യുമായിരുന്നു. അവഗണിക്കപ്പെട്ടു. AI rules adviser, ഒരു കെട്ടിട നിർമ്മാണാനുമതിക്ക് എന്ത് രേഖകൾ വേണം, നടപടിക്രമപരമായ ചോദ്യങ്ങൾക്ക് തൽക്ഷണം ഉത്തരം നൽകുന്ന ഒരു ചാറ്റ് ബോട്ട്. അവഗണിക്കപ്പെട്ടു. സാമൂഹികക്ഷേമ തട്ടിപ്പ് വിടവ് കണ്ടെത്തൽ, ഒരാൾക്ക് 2 തവണ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലെന്നും അർഹരായ ആരും വിട്ടുപോകുന്നില്ലെന്നും ഉറപ്പുവരുത്തുന്ന AI പൊതുജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഡാഷ്ബോർഡുകളുടെ അവഗണിക്കപ്പെട്ടു. ഭാഷാ സൗഹൃദ നിയമസഹായ ചാറ്റ് ബോട്ട്, കുടിയേറ്റ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പൗരന്മാർക്ക് സൗജന്യ ബഹുഭാഷാ നിയമസഹായം അവഗണിക്കപ്പെട്ടു. ഓപ്പൺ ഡാറ്റ ഡാഷ്ബോർഡുകൾ, ജോലികൾ, കരാറുകൾ, പേയ്മെന്റ് എന്നിവയെക്കുറിച്ചുള്ള തത്സമയ പൊതു അപ്ഡേറ്റുകൾ അവഗണിക്കപ്പെട്ടു. ഇവയോരോന്നും പൊതുജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുമായിരുന്നു. അതേസമയം പുതിയ സംവിധാനം ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത് പൗരന്മാരെ നിയന്ത്രിക്കാനും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിരീക്ഷിക്കാനുമൊക്കെയുള്ള സമ്പ്രദായങ്ങളോടെ ജനാധിപത്യത്തിന്റെ കൂച്ചുവിലങ്ങണങ്ങാൻ AIയുടെ ദൂഷിത വലയത്തെ ഉപയോഗിക്കാനുള്ള ഒരു നീക്കമാണ്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കും, ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ ഇല്ലാതാക്കും, സത്യസന്ധരായ ഉദ്യോഗസ്ഥരുടെ ഉറക്കം കെടുത്തും. ഈ തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് ഈ വിദഗ്ധൻ എനിക്ക് പറഞ്ഞു തന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനല്ല, മറിച്ച് PR കൈകാര്യം ചെയ്യാനും വിമർശകരെ നിഷ്ക്രിയരാക്കാനും സർക്കാരിനെതിരെ നെഗറ്റീവ് സെന്റിമെന്റ് കണ്ടെത്തുക, സേവന ഡാറ്റയിലൂടെ പൗരന്മാരെ ട്രാക്ക് ചെയ്യൽ, ക്ഷേമ ആനുകൂല്യങ്ങളും സേവന ഉപയോഗവും പെരുമാറ്റ പ്രൊഫൈലിംഗുമായി ബന്ധിപ്പിക്കുക, ശബ്ദമുയർത്തുന്നവർക്ക് സേവനങ്ങൾ നിഷേധിക്കാൻ സാധ്യതയുണ്ടാക്കുക, പ്രൊഡക്റ്റീവ് പോലീസ് മോഡലുകൾ, മുൻകാല പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി ഉയർന്ന അപകട സാധ്യതയുള്ള വ്യക്തികളെ മാപ്പ് ചെയ്യാൻ AI ഉപയോഗിക്കുക, രാഷ്ട്രീയ ലക്ഷ്യമിടാൻ സാധ്യത സൃഷ്ടിക്കുക, ആഭ്യന്തര ഇന്റലിജൻസ് ഡാഷ്ബോർഡുകൾ, പൗരന്മാർക്ക് കാണാൻ കഴിയുന്ന ഡാഷ്ബോർഡുകൾക്ക് പകരം ഡാറ്റ ആഭ്യന്തര നിരീക്ഷണത്തിനായി കേന്ദ്രീകരിക്കുക, പൊതുജനങ്ങൾക്ക് അദൃശ്യമാക്കുക. ഇതൊരു നിയന്ത്രണത്തിന് മുൻഗണന നൽകുന്ന, പൗരന് അവസാന സ്ഥാനം നൽകുന്ന ഭരണമാതൃകയുടെ ക്ലാസിക്കൽ സൂചനയാണ്. ഒരു ബ്യൂറോക്രാറ്റിക് പോലീസ് സ്റ്റേറ്റിലേക്ക് ഒരു പടി കൂടി അടുക്കുന്നു. ശാക്തീകരണത്തിനുള്ള ഉപകരണമില്ലാതെ നിശബ്ദമായ നിർബന്ധിത സമ്മതത്തിനുള്ള ഉപകരണമായി AI മാറുന്നു.
ഇത് എന്തുകൊണ്ടാണ് അപകടകരമാകുന്നത്? ഒരു ഭരണകൂടം പൗരന്മാരെ മനോഭാവം നിരീക്ഷിക്കാനും പരാതികൾ ട്രാക്ക് ചെയ്യാനും സ്വഭാവം പ്രൊഫൈൽ ചെയ്യാനും കഴിയുന്ന AI സംവിധാനങ്ങൾ നിർമ്മിക്കുകയും ആ അധികാരം മുഴുവൻ സർക്കാരിനുള്ളിൽ സൂക്ഷിക്കുകയും ചെയ്യുമ്പോൾ പൗരൻ ഒരു നിയന്ത്രണ ഡാഷ്ബോർഡിലെ ഒരു ഡാറ്റ പോയിന്റായി ചുരുങ്ങുന്നു. ഏറ്റവും മികച്ച AI ഉപകരണങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രം നൽകുന്ന നിലവിലെ പ്രവണതയുമായി ഇത് ചേരുമ്പോൾ ഇത് ഡിജിറ്റലായി ശക്തിപ്പെടുത്തിയ ഒരു ഭരണവർഗത്തെയും വിവരങ്ങൾ ലഭിക്കാതെ വരുന്ന പൊതുജനത്തെയും സൃഷ്ടിക്കുന്നു. ഈ സംവിധാനങ്ങൾ നിലവിൽ വന്നാൽ അവ അപൂർവമായി മാത്രമേ ഇല്ലാതാക്കപ്പെടുകയുള്ളൂ എന്ന് ചരിത്രം കാണിക്കുന്നു. ഇവ പുനരുപയോഗിക്കുകയും വികസിപ്പിക്കുകയും കൂടുതൽ ദൃഢമാക്കുകയും ചെയ്യുന്നു. ഇന്ന് അവർ പൊതുജനാഭിപ്രായം ട്രാക്ക് ചെയ്യാം, നാളെ അവർ അനാവശ്യമായ പൗരന്മാരെ ട്രാക്ക് ചെയ്യാം. ഇതാണ് ആ വിദഗ്ധൻ എനിക്ക് അയച്ച കുറിപ്പ്. ഈ കുറിപ്പിൽ ഇതേക്കുറിച്ച് പൂർണ്ണമായുണ്ട്. വിജയനും കൂട്ടരും ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ നിർമ്മിത ബുദ്ധി ഒരു തട്ടിപ്പാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ് വേണ്ടത്?